പറഞ്ഞു അത്ത അള്ളാഹു അനുവദിച്ചിരിക്കുന്ന കാര്യത്തിൽ അള്ളാഹ് ഏറ്റവും ഇഷ്ടമില്ലാത്തത് തലാക്കാണ് ഒരു ഭാര്യ ഒരു ഭർത്താവിന്റെ തലാക്ക് ചൊല്ലിയാൽ ഒരു ഭർത്താവും ഭാര്യയും ബന്ധം ഏർപ്പെടുത്തിയാൽ അള്ളാഹുവിന്റെ ആവശ്യപോലെ വെച്ചു പോകുമെന്ന് മുസ്തഫ പറഞ്ഞ അങ്ങോട്ടും ഇങ്ങോട്ടും പിരിഞ്ഞു ഗുഡ് ബൈ ഒരു ഭാര്യയും ഭർത്താവും ബന്ധം ഒഴിവാക്കിയാൽ അള്ളാന്റെ അറിഷ് വിറയ്ക്കും കാരണം എന്താ അറിഷിന് വെച്ചെടുത്ത തീരുമാനമാണ് ഇല്ലാതാകുന്നത് അള്ളാ നാലാം മാസത്തെ എഴുതി വെച്ച അറിഷിന്റെ തീരുമാനമല്ലേ അല്ലേ അറിഷു എന്ന് പറയുന്നത് എന്താ അറിഷിന് അള്ളാഹു കൂട്ടിച്ചേർത്തതിന് മനുഷ്യ നീ വിട്ടുപിരിച്ചവനാണ് ചില സഹോദര സമുദായങ്ങൾ മുസ്ലിങ്ങൾക്ക് ഇഷ്ടം പോലെ തലാക്കു ചൊല്ലാം നിങ്ങൾ കേട്ടോളീ വിവാഹമോഹനവും മൊഴിചൊല്ലും മുസ്ലിമിന്റെ സ്വഭാവം അല്ല റസൂർ അല്ല പറഞ്ഞു അള്ളാഹു അനുവദനീയമാക്കിയ കാര്യത്തിൽ അള്ളാഹ് ഏറ്റവും ഇഷ്ടപ്പെടാത്തത് ഒരാക്ക് നിവർത്തിയില്ലാതെ വന്ന തലാഖ് ഭാര്യ ദുസ്വഭാവമാണ് പക്ഷെ അള്ളാക്ക് തൃപ്തിയില്ല കാര്യത്തിൽ അള്ളാഹു മനസ്സിലാക്കാൻ തോഫിക്ക് നൽകട്ടെ അള്ളാഹു മനസ്സിലാക്കാൻ അതുകൊണ്ട് ഖുർആൻ പറഞ്ഞ ഭർത്താവ് ആകണം ഷാലാവുല്ലേ ഷാലാവുല്ലേ അതിനെന്ത് ചെയ്യണം ഖുർആൻ പറഞ്ഞ ഭാര്യ നമുക്ക് നാളെ പറയാം മതിയോ ഇന്ന് ഭർത്താവിനെ കുറിച്ച് പറയാം ഖുർആാനിലെ ഭാര്യ നാളെ വിഷയം തീരാതെ വരും ഖുർആാൻ പറഞ്ഞ ഭർത്താവ് ആകാൻ എന്ത് ചെയ്യണം ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം പറയാം ഈ മതിയല്ലേ മുതിയല്ലേ ചോദിക്കുന്ന ആരെങ്കിലും ഒരാൾ മതി എന്ന് പറയാൻ വേണ്ടിയാണ് അല്ലേ ഖുറാനിന്റെ ഭർത്താവ് തൽക്കാലം നമുക്ക് ലോകത്തിലെ ഏറ്റവും വലിയ മാതൃകാ ദമ്പതികളെ പരിചയപ്പെടാം അവരുടെ ജീവിതത്തിലേക്ക് ഒന്ന് എത്തി നോക്കാം ലോകത്തിലെ ഏറ്റവും വലിയ മാതൃകാ ദമ്പതികളാരാ അഭിഷേക് ബച്ചനും ഐശ്വര്യ അലി അള്ളാഹുന എന്നൊന്നും പറയല്ലേ അള്ളാന്റെ റസൂരും അള്ളാന്റെ റസൂലും ആയിഷി അള്ളാന്റെ റസൂല് ആയിഷയും തമ്മിലുള്ള ജീവിതം എങ്ങനെയായിരുന്നു അതറിയണമെങ്കിൽ അത് പറഞ്ഞാലും പറഞ്ഞാലും ജീവിതമാണ് ഭർത്താക്കന്മാര് കേക്കാനാണെ പറയുന്നത് അള്ളാന്റെ റസൂലെ നല്ല നിലാവുള്ള രാത്രിയിൽ എന്റെ സഹോദരങ്ങളെ ജീവിക്കാവൊന്നും വേണ്ട ഒരു ചെറ്റ കുടില് ആയിക്കൊള്ളട്ടെ നിങ്ങളൊരു കൂലിപ്പണിക്കാരൻ ആയിക്കൊള്ളട്ടെ ചില ഭാര്യമാര് പറയും പൊന്നുസ്ഥാതെ കഞ്ഞിയും കപ്പയും ആണെങ്കിലും തേണ്ടില്ല തിന്നിട്ട് ജീവിച്ചോളാം അയാക്കെന്നോടൊരു ഇത്തിരി ഉണ്ടെങ്കിൽ എല്ലാ ഭാര്യമാരുടെയും പരാതി അതാണ് ഭർത്താക്കന്മാരെ പരാതി എന്താ അവക്ക് പൊന്നും പണ്ടോ ഒന്നും വേണ്ട ഒരു ഒരിത്തിരി സ്നേഹം എന്നോടുണ്ടെങ്കി സ്നേഹമാണ് മഹിതമായ വികാരം സ്നേഹം സ്നേഹം സ്നേഹമാണ് അഖില സാരമൊഴി സ്നേഹത്തിന് അല്ല പറഞ്ഞു നിങ്ങളുടെ ഇടയിൽ പരസ്പര ബന്ധവും കാരുണ്യവും ഉണ്ടാകും ഖുർആൻ റൂം ഈ പരസ്പരം ഒരു ചെറ്റക്കുടിലിൽ മദീനയിലെ എട്ട് മുഴം വീതി പത്തു മുഴം നീളം ഈത്തപ്പന മരത്തിന്റെ ഓല കൊണ്ട് മെനഞ്ഞുണ്ടാക്കിയത് ഈ നാട്ടിൽ കാണൂലോ അങ്ങനെ ഒരു കൊച്ചുകൂര ആ കൂരയില് ർ അദിയല്ലാന്ന് പറയുന്ന റസൂറുള്ള വഫാത്തിന് ശേഷം ഞാൻ ആ വീട്ടിൽ ചെന്നപ്പോ തല കുനിച്ചിട്ടാണ് ഞാൻ കയറി പോയത് വാതിൽ അത്രക്ക് ചെറുതാണ് പൊക്കവില്ലാത്തൊരു വീട് ഒരു കൊച്ചു വീട് ആ കൊച്ചു വീടിൻ ആ കൊച്ചു വീട് ദുനിയാവിലെ സ്വർഗമായിരുന്നു ഐഷക്കിന് അതിയല്ലാ എങ്ങനെ സ്വർഗമാക്കി നമ്മുടെ വീടിനെ സ്വർഗമാക്കേണ്ടതാരാ നമ്മള ആ കൊച്ചു കൂരയുടെ മുമ്പിൽ നല്ല നിലാവുള്ള രാത്രിയിൽ ആകാശത്ത് നക്ഷത്രങ്ങള് കണ്ണ് ചിമ്മി തുറക്കുന്ന പുണ്യമായ പതിനാലാം ആയിഷാ അള്ളാൻ്റെ മടിയിൽ തലവെച്ച് കിടക്കുമായിരുന്നു ആയിഷിവിതങ്ങളും സന്ധ്യാസമയത്ത് ആയിഷയുടെ മടിയിൽ തലവെച്ച് ലോകത്തിന്റെ വെളിച്ചം കിടക്കുകയാണ് ആയിഷയുടെ ഖുറാനിലെ ഭർത്താവാണ് പറഞ്ഞത് ഖുറാനിലെ ഭാര്യ നാളെ ആയിഷാബിയുടെ മടിയിൽ തലവെച്ച് അള്ളാഹ് റസൂലും മാനം നോക്കി കിടക്കുമായിരുന്നു കിടക്കുന്ന റസൂലും ആയിഷാബിയുടെ കടങ്കതാണ് ഞാൻ പറയുന്നത് ഒരിക്കലും ആകാശത്തെ നക്ഷത്രത്തെ കണ്ടിട്ട് ചോദിച്ചു ആയിഷ ഈ നക്ഷത്രത്തെ എണ്ണാൻ പറ്റുമോ ആയിഷന് ഇല്ല നബിയെ ഈ നക്ഷത്രത്തിന്റെ അത്രയും എണ്ണത്തില് തുല്യമായ സൽക്കരണം ചെയ്ത സഹാബാക്കൾ അങ്ങേക്കൊണ്ടോ നബിയെ ആയിഷയുടെ ചോദ്യം അള്ളാഹ് റസൂലിന് ഉണ്ടല്ലോ ആയിഷ റസൂർള്ളാടെ വാർത്ത കേട്ടപ്പോൾ ആയിഷാ ബിബി ചാടി എഴുന്നേറ്റ് വലിയ ആഗ്രഹത്തോടെ ചോദിച്ചു അത് അള്ളാന്റെ റസൂൽ പറഞ്ഞു ഉമറാണ് ആയിഷ എഴുന്നേറ്റ അതേ പോയിൽ ആയിഷ ബിവി നിരാശയോടെ കിടന്നു കാരണം തന്റെ വാപ്പ അബൂബക്ര സിദ്ദീഖിന്റെ പേര് പറയൂ എന്ന് വിചാരിച്ചിട്ടാണ് മൂക്കരാത്തി ചോദിച്ചത് ആകാശത്തെ നക്ഷത്രത്തിന്റെ അത്രയും എണ്ണം അത്ര ഈ സൽക്രമം ചെയ്ത് ആരെങ്കിലും അങ്ങയുടെ സഹാപത്തിലുണ്ടോ എന്ന് മടിയിൽ തലവെച്ച് കിടന്നിട്ട് ചോദിക്കുക റസൂല ഉണ്ടല്ലോ ആയിഷ ആയിഷയ്ക്ക് സന്തോഷമായി കാരണം ആരാത്

ആയിഷാബിയുടെ മടിയില് തലവെല്ലാം കിടക്കുമായിരുന്നു ഭീകാലാൻഡിൽ പോകുമ്പോൾ അതും സഹോദരങ്ങളെ കണ്ടെത്തണം കുടുംബജീവിതം എന്ന് പറഞ്ഞാൽ പരസ്പര സ്നേഹമാണ് ചില ആളുകൾ അറിയാവും എനിക്ക് അള്ളാന ഭയങ്കര പേടിയാവൂ ഭാര്യയോട് ചിരിക്കത്തില്ല ചില ആളുകൾ ഈ തക്കുവ കൂടുമ്പോ ഭാര്യയോടും മെണ്ടൂല മക്കളോടും മിണ്ടൂല്ല എനിക്ക് അള്ളാന ഭയങ്കര പേടിയ നരകത്തിന്റെ ചിന്തയേ ഉള്ളൂ അതുകൊണ്ട് ഈ നരകത്തിന്റെ മടിയിൽ തലവെക്കൂല അതെന്താത്മീയതയാ ലോകത്ത് അള്ളാന ഏറ്റവും കൂടുതൽ പേടിച്ചതാരാധങ്ങളല്ലേ നരകത്തെ ഏറ്റവും കൂടുതൽ ആ നബിതങ്ങൾ ആയിഷാബിയുടെ മടിയിൽ തലവെച്ച് കടന്നിട്ടുണ്ട് എന്റെ സഹോദരൻ അതിന് പ്രായമൊന്നും തടസ്സമല്ല അത് എന്ന് പറഞ്ഞാൽ നാളെ എല്ലാവരും കൂടെ നേരെ മുറ്റത്തിറങ്ങിയിട്ട് തല വെച്ച് കിടക്കരുത് അവരവരുടെ സ്വകാര്യതകളിൽ ഇതാകാം എന്ന് വിശുദ്ധ കുറവാണ് അള്ളാഹു തോഫീക്ക് നൽകരുത് അത് ജീവിതത്തിൽ സ്നേഹം ഉണ്ടാക്കും അതുപോലെ തന്നെ റസൂറുല്ല തമ്മിൽ എത്രയോ ഹദീസുകൾ അള്ളാഹിന്റെ റസൂലും ആയിഷാ ബീവി പറയുകയാണ് അള്ളാഹന്റെ റസൂലും ഞാനും തമ്മിൽ കിടപ്പറവൻ കിട്ടു എന്നിട്ട് റസൂറുള്ള കുളിക്കാൻ വേണ്ടി റസൂറുള്ള കുളിമുറിയിൽ ഞാൻ വെള്ളം കോരി വെച്ചു കൊറേ കഴിഞ്ഞപ്പോഴാണ് റസൂറുള്ള കുളിമുറിയിലോട്ട് വന്നത് ആ സമയത്ത് ഞാൻ വെള്ളം കോരി വെക്കുകയാണ് അള്ളാഹന്റെ റസൂലിൻ്റെ മുഖത്തേക്ക് വെള്ളം കോരി ഒടിച്ചു ഞാൻ തിരിച്ച് റസൂറുള്ള മുഖത്തോട്ട് മുടിച്ചു ഞങ്ങള് രണ്ടുപേരും വെള്ളം കോരി കോരിച്ചു ആ കുളിമുറിയിൽ കിടന്ന് കൊച്ചുകുട്ടികളെ പോലെ തമാശ കളിച്ചുണ്ട്

അള്ളാന്റെ റസൂൽ ആയിഷാബി നമ്മൾ ഓട്ട മത്സരം നടത്താറുണ്ടായിരുന്നു ഒരിക്കൽ രണ്ടുപേരും കൂടെ ഓടി ജയിച്ചു ആയിഷാ ബിവിക്ക് സങ്കടമായി പിണങ്ങി മാറി നിന്നു അള്ളാന്റെ റസൂലിന് ആയിഷാ നീ നമുക്ക് ഒന്നുകൂടി പിണങ്ങാം അള്ളാന്റെ റസൂൽ ആയിഷാബി കൂടെ രണ്ടാമത് ഒന്നുകൂടി ഓടി റസൂൽ മനഃപൂർവ്വം തോറ്റുകൊടുത്തു ആയിഷാ ബിബി ജയിച്ചു മുപ്പിലാത്തിക്ക് സന്തോഷമായി നാളെ രണ്ടുപേരും കൂടെ ഇറങ്ങി ഓടരുത് അപ്പൊ ഇതെന്താണ് മനഃപൂർവ്വം തോറ്റുകൊടുത്ത് ഭാര്യയുടെ അടുത്ത് മനപൂർവ്വം തോറ്റുകൊടുക്കണം അവൾക്കൊരു സന്തോഷം വരട്ടെ നമ്മൾ വേ മനപൂർവ്വം തോറ്റേക്കണം സന്തോഷം ഇപ്പൊ നിങ്ങളുടെ ഭാര്യ നിങ്ങളോട് മിണ്ടുന്നില്ല അവളോട് മിണ്ടാ നിങ്ങളൊരു കള്ളം പറഞ്ഞോണം കുഴപ്പമുണ്ട ഭാര്യ മിണ്ടുന്നില്ല മിണ്ടിക്കാൻ ഞാനൊരു കാര്യം പറഞ്ഞാൽ ചെയ്യുവോ ഭാര്യ രണ്ടു ദിവസമായിട്ട് മിണ്ടുന്നില്ല ഭാര്യയുടെ അടുത്തിട്ട് പറഞ്ഞു നീ ഒന്നും മിണ്ട് നമുക്ക് ഞായറാഴ്ച പിള്ളേരോടെ ഭീകാലാൻ്റെ പോകാം നിങ്ങൾ എന്നോട് മിണ്ടണ്ട ഞാൻ നിങ്ങളോട് മിണ്ടുകേയില്ല ഭാര്യ പിടിവാശിയിലാണ് കുറെ കഴിഞ്ഞ പറഞ്ഞു നീ ഇങ്ങനെ പിണങ്ങിയിരിക്കാതെ എനിക്ക് വിഷമമാണോ അതുകൊണ്ട് ഞാൻ നമുക്ക് ആറ്റിങ്ങിൽ പോയിട്ട് രാജകുമാരിന്ന് ഒരു മഴ തുള്ളിക്ക് ലിക്കത്തിന്റെ കമ്മലെടുത്ത് തരാൻ പാ എന്നോട് നിങ്ങൾ മിണ്ടുകയേ വേണ്ട എനിക്ക് മിണ്ട ഇഷ്ടമല്ല പാൻ പറയും ഓടിക്കും അങ്ങനെ ഭാര്യ പിണങ്ങിയിക്കുകയാണെങ്കിൽ നിങ്ങൾ പിണക്കം മാറ്റം ഒരൊറ്റ കാര്യം പറഞ്ഞാൽ മതി നിങ്ങൾ അവളിങ്ങനെ പിണങ്ങി മുഖമൊക്കെ ഇത്രയും കലവായിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ നിങ്ങൾ നേരെ പോയിട്ട് അവളുടെ മുഖത്തിങ്ങനെ നോക്കണം മുഖത്തോട്ടൊന്ന് സൂട്ടിച്ച് നോക്കണം എന്നിട്ട് അള്ളാടും ഗ്ലാമറാ അപ്പൊ ഇക്കാ നിങ്ങൾ സത്യം പറഞ്ഞാണോ അതോ ഞാൻ വിണ്ടാ പറഞ്ഞാണ് അപ്പ പറയണിപ്പഴും ചോദിക്കും നിങ്ങൾ ഉള്ളതാണോ പറഞ്ഞത് അതല്ല ഇല്ലാത്താണോ പറഞ്ഞത് അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുമായിരുന്നു അബൂബോളെ

ഇവര് ജീവിച്ചത് കുടിലല്ലേ അവര് സന്തോഷമായിട്ട് ജീവിച്ചല്ലോ അള്ളാഹു നമുക്ക് ആ സ്വഭാവം നൽകട്ടെ ചില സമയത്ത് ഭാര്യയുടെ ഭാര്യ ഭർത്താവിന്റെ അടുക്കൽ വന്നിട്ട് പത്ത് നാപ്പത് വയസ്സുള്ള ഭർത്താവിന്റെ അടുക്കൽ ഭാര്യ ചോദിക്കേ പിന്നെ നിങ്ങൾക്ക് എന്നോട് ഇപ്പൊ എന്തൂരം സ്നേഹമുണ്ട് ആ പഴയ സ്നേഹം ഉണ്ടാ സ്നേഹം ചവിട്ട് വെച്ചു തരും മക്കളൊക്കെ മോളെ കെട്ടിക്കറിയ സ്നേഹം വന്നേക്കും നമുക്ക് ഭയങ്കര ഗൗരവമാണ് അല്ലേ എന്റെ പൊന്നു സഹോദരിമാരെ നിങ്ങൾ ധൈര്യമായിട്ട് ചോദിച്ച് അടങ്ങേറാക്കിപ്പോൾ സുന്നത്താണ് അള്ളാന്റെ റസൂലിനോട് ആയിഷാ ബി ഒരു ദിവസം ചോദിച്ചു അങ്ങക്ക് എന്നോട് എന്തൂര സ്നേഹമുണ്ട് ആ സമയത്ത് റസൂൽ എന്ന ഉത്തമനായ ഭർത്താവ് പറയുന്നതിൽ ആർക്കും പ്രശ്നമൊന്നുമില്ലല്ലോ റസൂല എന്ന ഭർത്താവാണ് ഇത് നമുക്കും ആകാം അങ്ങനെ ഇതാണ് കുടുംബം ഇതാണ് കുടുംബം അല്ലാതെ രാവിലെ ഇറങ്ങിപ്പോയി വൈകുന്നേരം തിരിച്ചു വരുമെന്ന് വയ്തോ ഓ കാർ എടുത്തു ഭക്ഷണം എടുത്തു ഭക്ഷണം എടുത്തു ഭക്ഷണം കഴിച്ചു കഴിവ് നേരെ പോയി കട്ടിലൂടെ ഒറ്റ കടപ്പ ഔതിയാക്ക് പോത്തിന് അടുക്കായിട്ട് രാവിലെ എഴുന്നേറ്റ് വീണ്ടും പോയി എന്റെ പൊന്ന് സഹോദര നീ വന്ന് കാത്തിരിക്കല്ലേ ആ പാവപ്പെട്ട പെണ്ണ് ഭക്ഷണം തരും നീ കഴിച്ചോണ്ടിരിക്കും ആ പാവപ്പെട്ട ഭാര്യ വന്ന് പുറകിൽ നീ ഇരിക്കണ കസേരയുടെ കൈയും വെച്ചോണ്ട് ഇങ്ങനെ വന്നിരിക്കും ഇല്ലേ വന്ന് നിക്കും അവള് സ്റ്റാർ സിംഗർ കാണാൻ പോകും നീ നിന്നെ കുടുംബത്തിൽ വന്ന ഏറ്റവും വലിയ പ്രശ്നമതാണല്ലോ കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് ഭാര്യ വന്ന് പുറകിൽ വന്ന് നിൽക്കും എന്തിനാ അവൾ വന്ന് നിൽക്കുന്നേ എന്തിനാ അവൾ വന്ന് നിൽക്കുന്നേ കുടുംബ ബന്ധത്തിൽ നമുക്ക് ഈ ചെറിയ വാക്കല്ലേ വാക്കലുകൾ എന്താ നമുക്ക് ചേതമുള്ളത് ഭാര്യ അസ്മ അല്ലെങ്കിൽ ഹദീജ കൊള്ള നല്ല കറിയാണ് കിട്ട മതി അന്നം ഒരാഴ്ചത്തേക്ക് അത് മതി നമ്മുടെ പുറകിൽ പൂച്ചക്കുട്ടിയെ പോലെ നടക്കും പെണ്ണിന് അത് മതി സഹോദരങ്ങളെ അവൾ ചെയ്തത് നല്ലതാന്ന് പറയണം കൊള്ള നല്ല കഥയാണ് നല്ല കറിയാണ് അള്ളാഹുവിന്റെ ആയിഷാ ബീവി പറയുന്നു പ്രവാചകൻ പ്രവാചകൻ ഭക്ഷണം ഇത് കൊള്ളത്തില്ലെന്ന് പ്രവാതകൻ പറഞ്ഞിട്ടേ ഇല്ലെന്ന് ബി വി ആയിഷ വെറുതെയാണ് എന്റെ ഭർത്താവ് ഖുർആാന്റെ ഭർത്താവാണ് എന്ന് പറഞ്ഞത് ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം എപ്പോഴും നമ്മുടെ മുമ്പിൽ ഒരു ഗൗരവം ഉണ്ടാകരുത് ഒന്ന് ചിരിക്കണം സഹോദരങ്ങൾ ചിരിക്കാൻ പറ്റാത്തത് എന്താ ഒരാളുടെ മുഖത്ത് കോപം വരണമെങ്കിൽ അവന്റെ മുഖത്തെ അറുപത് ഞരമ്പുകൾ വർക്ക് ചെയ്യണം ഒരു മനുഷ്യന്റെ മുഖത്ത് പുഞ്ചിരി വരണമെങ്കിൽ ആറ് ഞരമ്പ് വർക്ക് ചെയ്താൽ മതി അപ്പൊ ഏതാ എളുപ്പം ഒന്ന് ആ ചിരിക്കും ഇപ്പൊ ആറ് ഞരമ്പേ വർക്ക് ചെയ്തിട്ടുള്ളൂ ഇങ്ങനെ ഇരുന്നാലും അറുപത് ഞരമ്പ് വർക്ക് ചെയ്യണം അപ്പൊ ആരോഗ്യത്തിന് നല്ലതല്ലേ ചിരി ചിരി ആയിസ് കൂട്ടൂന്നല്ലേ ശാസ്ത്രജ്ഞന്മാർ പറഞ്ഞത് ആയിഷാ ബീവിയോട് പറയും നബ്യങ്ങള് ഭക്ഷണത്തെ കുറ്റം പറയില്ല കൊള്ളാ നല്ല ഭക്ഷണമാണെന്ന് പറയുമായിരുന്നു അത് സമ്മതിച്ചു കൊടുക്കണം ഇതങ്ങനെ ഇരുവൻ ദുർവാസാവിനെ പോലെയല്ലോ ആ ഭാര്യയോട് നല്ല വർത്താനം പറയും അവരോട് സംസാരിക്കും ആയിഷാ ബീവി ഇടയ്ക്കിടയ്ക്ക് റസൂലയോട് ചോദിക്കും റസൂലേ എന്താ എന്താഷ നമ്മുടെ കയർ എങ്ങനെ ഇരിക്കുന്നു റസൂലേ ആയിഷ അത് പോലെ നന്നായിട്ട് പിരിഞ്ഞിരിക്കുകയാണ് ആയിഷ ആയിഷ ബി റസൂലേ അങ്ങനെ എന്നോട് എത്ര സ്നേഹമുണ്ട് റസൂൽ എന്ന് പറയുക ആയിഷ കയറ് പിരിഞ്ഞ് ടൈറ്റ് ആയിരിക്കണ പോലെ നിന്നോടുള്ള സ്നേഹം എന്റെ ഹൃദയത്തിൽ അങ്ങ് കയറ് പോലെ പിരിഞ്ഞിരിക്കുക റസൂൽ എന്ന് പറഞ്ഞാ നമ്മളങ്ങ് പറഞ്ഞേക്കണം പിന്നെ നിങ്ങൾക്ക് എന്നോട് സ്നേഹമുണ്ടോ ഉണ്ടോന്നോ കൽബ് തുറന്ന കൽബ് തുറന്ന നെഞ്ചിനുള്ളിൽ നീയാണ് കണ്ണടച്ച നീയാണ് കാല് മുക്കിയാ നീയാണ് ഫാത്തിമ എന്ന് പറഞ്ഞ ആര് പറയാൻ കൽബ് തുറങ്ങിയ നീയാണ് എന്ന് റസൂലല്ല പറഞ്ഞിരുന്നു നമുക്കെന്താ പറഞ്ഞുകൂടെ അപ്പൊ ആയിഷാ ആയിഷി വിയോഗിക്കും എബിയെ നമ്മുടെ പഴയ കയറങ്ങനെ ഇരിക്കുന്നു ആയിഷ പേടിക്കണ്ട അങ്ങനെ തന്നെ ഇരുന്നിട്ടുണ്ട് വയസ്സായത് കൊണ്ടോ താടി നരച്ചത് കൊണ്ടോ എനിക്ക് നിന്നോടുള്ള ഇഷ്കിന് കുറകു വന്നിട്ടില്ല ആയിഷ അപ്പൊ ഭാര്യമാരെ നമ്മളോട് ചോദിച്ചാലും മറുപടി പറയണം അള്ളാഹു തോഫിക്ക് നൽകട്ടെ അള്ളാഹു തോഫിക്ക് നൽകട്ടെ ഇങ്ങനെ ജീവിച്ച റസൂലും തമ്മിൽ ഇടക്കിടക്ക് വഴക്കും കൂടും ഇത് ആരുടെ കഥയാണ് കഥയാണ് പറഞ്ഞിട്ട് നിർത്തിയ പോരെ നിർത്തിയ സമയം താമസമുണ്ട് ഇതും കൂടെ പറഞ്ഞിട്ട് ഇങ്ങനെ ജീവിച്ച ലബിയങ്ങളും ആയിഷാദാബി തമ്മിൽ അടി കൂടും ഒരിക്കല് സഹോമാരെ കേക്ക് നന്നായിട്ട് ഇനി ആ വെളിയിൽ നിൽക്കുന്നവരൊക്കെ അകത്തോട്ട് ഇരുന്നോളി മഴയൊക്കെ പോയി ഇനി ഇൻഷാല് വെള്ളിയാഴ്ച രാവാണ് ദുവാ ചെയ്ത് പിരിയാണ് വലിയ വിഷയമൊന്നുമില്ല ഇനി ആദ്യം ഇരുന്നോലെ നല്ല സുന്ദര സദസ്സിങ് വരി ആ ചിരിച്ചോണ്ടിരുന്നവരൊക്കെ ഇനി സമയമൊന്നുമില്ല നമ്മൾ പെട്ടെന്ന് വെള്ളിയാഴ്ച രാവിലെ നമുക്കൊന്ന് ദുവാ ചെയ്ത് അള്ളാഹു തോഫിക്ക് നൽകട്ടെ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ അള്ളാഹു നമ്മുടെ കുടുംബജീവിതമൊക്കെ റാഹത്തിലാക്കട്ടെ കുടുംബത്തിൽ സമാധാനം ഇല്ലെങ്കിൽ പിന്നെ എന്ത് സമാധാന സഹോദരങ്ങള് ഭാര്യയ്ക്കും ഭർത്താവിനും സന്തോഷത്തോടെ ജീവിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പിന്നെന്താണ് നമ്മുടെ ഭാര്യ നമ്മളോടൊന്ന് പിണങ്ങിയാൽ നമ്മൾ എത്ര നെഞ്ചു പിരിച്ചടന്നാലും എത്രയൊക്കെ മീശ പിരിച്ചിടന്നാലും നമ്മുടെ ഭാര്യ നമ്മളോടൊന്ന് പിണങ്ങിയാൽ നമ്മുടെ കൽവ് നൊന്ത് പിന്നെ ലോകം മുഴുവനും ഒരു ചെറുതായി കുടിസായി പോയതുപോലെ തോന്നുന്നു